ചൊക്രമുടി കയ്യേറ്റം സിറ്റിംഗ് ജഡ്ജിയെക്കൊണ്ട് അന്വേഷിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്ന് കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ. കയ്യേറ്റ ഭൂമിയിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതീവ പരിസ്ഥിതിലോല മേഖലയിലാണ് കടന്നുകയറ്റം ഉണ്ടായിട്ടുള്ളതെന്നും കെ കെ രാജൻ വ്യക്തമാക്കി.
ചൊക്രമുടി ഭൂവിഷയം വലിയ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയ സാഹചര്യത്തിൽ കൂടിയാണ് ചൊക്രമുടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ സ്ഥലത്ത് കെപിഎംഎസ് നേതാക്കൾ സന്ദർശനം നടത്തിയത്. കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജന്റെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. ചൊക്രമുടി കയ്യേറ്റം സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്ന് സന്ദർശന ശേഷം കെ കെ രാജൻ ആവശ്യപ്പെട്ടു.
ഈ ചൊക്രമുടി കയ്യേറ്റം തൊട്ട് താഴെ നൂറുകണക്കിന് ആളുകളാണ് താമസിക്കുന്നത്. ഇവിടെ ഒരു മണ്ണൊലിച്ചിലുണ്ടായിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ ഭീകരാവസ്ഥ സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് ഈ സംഭവം മാറും. അതും തന്നെയല്ല, താഴെ രണ്ട് 300 400-ൽ പരം എസ്സി എസ്ടി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ താമസിക്കുന്ന കോളനികളുണ്ട്. അവരെല്ലാം ബാധിക്കുന്ന ഈ സംഭവത്തിൽ സർക്കാർ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു ഭാവം വരുവാണെങ്കിൽ കെപിഎംഎസ് ഉൾപ്പെടെയുള്ള ശക്തമായ സമരത്തിന് ഇതിന്റെ സംരക്ഷണ സമിതിയായി ബന്ധപ്പെട്ട് യോജിച്ച് നിർത്തിക്കൊണ്ട് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് നമ്മുടെ ഒരു ആലോചന എന്നുള്ളത്. തന്നെയുമല്ല, ഈ സംഭവം സർക്കാരിന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ബന്ധപ്പെട്ട കേസായതുകൊണ്ട് തന്നെ ഈ സംഭവത്തെക്കുറിച്ച്, അതായത് ചൊക്രമുടി കയ്യേറ്റത്തെ സംബന്ധിച്ച് ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് സർക്കാർ അന്വേഷിപ്പിക്കുവാൻ തയ്യാറാകണം എന്നുള്ളതാണ് കെപിഎം സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുന്നത്.
ഉദ്യോഗസ്ഥ, രാഷ്ട്രീയ ജനപ്രതിനിധികളുടെ ഒത്താശയോടെയാണ് കയ്യേറ്റം നടത്തി രേഖകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതീവ പരിസ്ഥിതിലോല മേഖലയിലാണ് കടന്നുകയറ്റം ഉണ്ടായിട്ടുള്ളത്. കയ്യേറ്റ വിഷയം സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി കെപിഎംഎസ് മുമ്പോട്ട് വരുമെന്നും കെ കെ രാജൻ വ്യക്തമാക്കി. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.